എന്തും പറയാമെന്നുള്ള ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതായത് എന്നെയും എൻ കുടുംബത്തെയും ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യുന്നുണ്ട്.
ഞാനിപ്പോൾ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തി ആ പുള്ളി തന്നെയാണ്.
കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയെ ഞെട്ടിച്ചുകൊണ്ട് നടൻ ബാലയുടെ മുൻ പങ്കാളിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഡോക്ടറുമായ എലിസബത്തിന്റെ വീഡിയോ പുറത്തുവന്നത്. അഹമ്മദാബാദിലെ ആശുപത്രിയിൽ നിന്നുള്ള വീഡിയോ ആണ് എലിസബത്ത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന എലിസബത്തിന് എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തെക്കുറിച്ച് താരം അതിൽ പറയുന്നില്ല. എന്നാൽ അവിവേകം കാണിച്ചു എന്നാണ് പലരും വീഡിയോയ്ക്ക് താഴെ കമന്റുകളിലൂടെ ചോദിക്കുന്നത്. എലിസബത്ത് അമിതമായി ഉറക്ക ഗുളികകൾ കഴിച്ചതായും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാലയെ വിവാഹം കഴിച്ചതു മുതൽ മാനസികമായി ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചതായി എലിസബത്ത് തന്നെ മുൻ വീഡിയോകളിലൂടെ ആരോപിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എലിസബത്ത് മുഖ്യമന്ത്രിക്ക് അടക്കം പരാതി നൽകിയിട്ടും തനിക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നും എലിസബത്ത് വീഡിയോയിൽ പറയുന്നുണ്ട്. താൻ മരിച്ചാൽ പൂർണ്ണ ഉത്തരവാദി ബാലയും കുടുംബവുമായിരിക്കുമെന്നും എലിസബത്ത് പറയുന്നു. എന്നാൽ എലിസബത്തിന്റെ ആരോപണങ്ങൾ പൂർണ്ണമായി തള്ളുകയാണ് നടൻ ബാല. എലിസബത്തിനെ താൻ ശാരീരികമായി ഉപദ്രവിച്ചില്ലെന്നും ഉണ്ടെങ്കിൽ തെളിവ് ഹാജരാകട്ടെ എന്നും ബാല പറയുന്നു. എലിസബത്തിനോട് ശത്രുതയില്ലെന്നും എലിസബത്തും നന്നായി ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും ബാല കൂട്ടിച്ചേർത്തു. താനും ഭാര്യ കോകിലയും നന്നായി ജീവിച്ചു വരികയാണെന്നും എലിസബത്തിനോട് യാതൊരു ശത്രുതയുമില്ല എന്നും ബാല പറയുന്നു. എല്ലാവരും നന്നായി ജീവിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ഭാവനയിൽ നിന്ന് പറയുന്ന ആരോപണങ്ങൾക്ക് എങ്ങനെ മറുപടി പറയുമെന്ന് ചോദിച്ച് ബാല തനിക്കെതിരെ അവർ ബലാത്സംഗ പരാതി വരെ ഉന്നയിച്ചിട്ടുണ്ടെന്നും താൻ അങ്ങനെ ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ എന്നും കൂട്ടിച്ചേർക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.